അപ്പൊ കൈ അങ്ങോട്ട് മുറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ അറുക്കണം, ഇവിടെ വെട്ടണം, അല്ലാതെ മുറിയൂലല്ലോ. നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ അള്ള തരികയാണെങ്കിലും നാം കൃഷി ചെയ്യണം, ഭൂമിയിൽ വിത്തെറിയണം, അപ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പൊ മാധ്യമങ്ങളുമായി നിമിത്തങ്ങളുമായി ബന്ധപ്പെടുക എന്നത് അള്ളാഹുവിന്റെ ഒരു ചര്യയാകുന്നു. ഈ ചര്യയിൽ നിന്ന് അള്ളാഹു വെറുതെ മാറൂല. വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല, ഖുർആൻ. അള്ളാഹുവിന്റെ ചര്യക്കൊരു മാറ്റം ഉണ്ടാവൂല. അത് അള്ളാഹു തീരുമാനിച്ചു വെച്ചതാ. ഉപാധികളിലൂടെയും നിമിത്തങ്ങളിലൂടെയും കാര്യങ്ങൾ സൃഷ്ടിക്കുക എന്നത് അള്ളാഹു തീരുമാനിച്ചതാ. മനുഷ്യരായ അള്ളാഹുവിന്റെ അടിമകളായ നമ്മുടെ ഡ്യൂട്ടി എന്താ? ഈ നിമിത്തങ്ങളുമായി ബന്ധപ്പെടുക. അപ്പൊ രോഗശമനത്തിന്റെ നിമിത്തം എന്താ? എന്താണ്? മരുന്ന് കഴിക്കുക, ചികിത്സിക്കുക. അത് പല രീതിയിലുമുണ്ട് ചികിത്സ. ചികിത്സാ രീതി പലതും ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാം. ആയുർവേദമുണ്ട്, അലോപ്പതിയുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, അതിനെല്ലാം പുറമെ ആത്മീയ ചികിത്സകളുണ്ട്. ഏതും സ്വീകരിക്കാം, ഇഷ്ടമുള്ളത്. പക്ഷേ വലാ തദാവൂ ബിൽ ഹറാം, ഏത് അലോപ്പതിയാണെങ്കിലും ഏത് ആര്യവൈദ്യമാണെങ്കിലും ഏതായിരുന്നാലും ഹറാമ് കൊണ്ട് ചികിത്സിക്കരുത്. തെറ്റായ രീതിയിൽ ചികിത്സ പാടില്ല. ഏത് ആത്മീയ ചികിത്സയാണെങ്കിലും ശിർക്ക് പാടില്ല, ഹറാമ് പാടില്ല, അല്ലാത്ത രീതിയിൽ ചികിത്സിക്കാം. ഏത് ചികിത്സയായിരുന്നാലും ശരി, അത് നമുക്ക് സ്വീകരിക്കാം. ഇപ്പോ മാവിൽ നിൽക്കുന്ന മാങ്ങ, മാവിൽ നിൽക്കുന്ന മാങ്ങ ഒരാൾക്ക് കിട്ടണം. ഒരാൾ പറഞ്ഞു ഞാൻ കയറിപ്പറിക്കുകയാണ്. ആ നന്നായി പിടിച്ച് കയറി പറിച്ചോ, കുഴപ്പമില്ല. കയറിപ്പറിക്കേണ്ടവന് കയറിപ്പറിക്കാം. ഒരാൾ പറഞ്ഞു ഞാൻ കയറൂല, അതുകൊണ്ട് തോട്ടി വെച്ച് കൊക്ക വെച്ചിട്ട് വലിച്ചു പിടി ഇങ്ങനെ എടുക്കാം മാങ്ങ. മാവിൽ നിന്ന് ഞാൻ തോട്ടി ഉപയോഗിച്ച് മാങ്ങ പറിക്കും. ശരി, അതൊരു രീതിയാണല്ലോ, മാങ്ങ പറിക്കുന്ന ഒരു രീതിയാണ്. വേറെ ഒരാൾ പറഞ്ഞു മാവിനോ പരിസര നിവാസികൾക്കോ ബുദ്ധിമുട്ട് വരാത്ത തരത്തിൽ ഞാൻ എറിഞ്ഞ് മാങ്ങ പറിക്കാം. അതൊരു രീതിയാണല്ലോ മാങ്ങ കിട്ടാൻ, ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ. ഒരാൾ അങ്ങനെ പറഞ്ഞു, നീ അങ്ങനെ പറിച്ചോ. ഈ മൂന്ന് രീതിയിലൂടെയും മാങ്ങ എടുക്കാം. ഒരാൾ പറഞ്ഞു മാങ്ങ കിട്ടാൻ ഞാൻ ഈ മാവ് വെട്ടുകയാണ്, അവിടെ ബുദ്ധിമുട്ടാണ്, അവിടെ ബുദ്ധിമുട്ടാണ്. അപ്പൊ രോഗശമനത്തിന് പല വിധേനയും മാർഗങ്ങളുണ്ട്, പല ചികിത്സാ രീതികളുമുണ്ട്. ആ ചികിത്സാ രീതി നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഈമാനിന് തകർച്ച പറ്റരുത്, ഇസ്ലാമിക നിയമങ്ങളെ ലംഘിക്കുന്ന അവസ്ഥയുണ്ടാകരുത് എന്ന് മാത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏത് ചികിത്സയും നമുക്ക് സ്വീകരിക്കാം. ചില ചില അസ്വാസ്ഥ്യങ്ങൾക്കും ചില രോഗങ്ങൾക്കും ആത്മീയ ചികിത്സ അനിവാര്യമായി വരും, അനിവാര്യമായി വരും. എന്താ കാരണം? ഒരസുഖം, അസുഖം പിടിപെട്ട് പല ഡോക്ടേഴ്സിന്റെ അടുത്തും മാറി മാറി ട്രീറ്റ്മെന്റ് നടത്തി. പല കേട്ട എല്ലാ ഡോക്ടർമാരുടെയും അടുത്ത് തന്റെ രോഗവും കൊണ്ട് അവൻ കടന്നു ചെന്നു. ഇന്ന് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ വിദേശത്തുള്ള ലോകത്തുള്ള എല്ലാ ചെക്കപ്പുകളും നടത്തി, എല്ലാ ടെസ്റ്റും നടത്തി, ബ്ലഡ്, യൂറിനല്, ശരീരത്തിലെ പിത്തം എല്ലാം ടെസ്റ്റ് നടത്തി. എവിടെയും ഒരു പ്രോബ്ലവും കാണാനില്ല. എന്നാലോ രോഗം കലശലായ വേദനയും ബുദ്ധിമുട്ടും നിലനിൽക്കുന്നു.
ഇത്തരം വേളകളിൽ ചില ഡോക്ടർമാർ തന്നെ പറയാറുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ ഒരു കുഴപ്പവും എൻ്റെ പരിശോധനയിലും എൻ്റെ ടെസ്റ്റുകളിലും കാണുന്നില്ല, അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങളൊന്ന് റൂട്ട് മാറ്റി ചിന്തിക്കാവുന്നതാണ് നിങ്ങൾക്ക് എന്ന് ഡോക്ടർമാർ പറയും. നാം ആദ്യം പറഞ്ഞ, ആദ്യം സൂചിപ്പിച്ച ഉൽപ്പതിഷ്ണു വിഭാഗം മന്ത്രവും ആത്മീയ ചികിത്സയും മുഴുവൻ അബദ്ധമാണ്, അങ്ങനെ സംഗതിയില്ല എന്ന് പറയുന്ന ആളുകളും ഇത്തരം ഘട്ടങ്ങളിൽ പാതിരാത്രിയുടെ കൂരിരുട്ടിൽ വെള്ളപ്പാത്രവുമായി ഈ ചികിത്സ നടത്തുന്ന ആളുകളുടെ അടുത്തെത്തും. എനിക്കറിയാം അങ്ങനെയുള്ള ആളുകളെ. എതിർക്കുന്ന ആളുകളും ഗത്യന്തരമില്ലാതിരിക്കുമ്പോൾ ഈ ചികിത്സയിൽ അഭയം തേടും. ഇങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ട്. പക്ഷേ ഒരു വസ്തുത നിങ്ങളറിയണം, ഈ ചികിത്സയിൽ ശരിയും തെറ്റുമുണ്ട്. ആത്മീയ ചികിത്സയിൽ ശരിയും തെറ്റുമുണ്ട്. ഈ ചികിത്സ നടത്തുന്ന ആളുകളിൽ കള്ളന്മാരും നല്ലവരുമുണ്ട്. ആപേക്ഷികമായി നല്ലവരെക്കാൾ കള്ളന്മാർക്കാണ് കൂടുതൽ, കൂടുതൽ കള്ളന്മാരാണ് ഈ മേഖലയിലുള്ളതെന്ന വസ്തുതയും ഈ സമയത്ത് മറച്ചു വെക്കുന്നില്ല. ആത്മീയ ചികിത്സയിൽ അത് നടത്തുന്ന ആളുകൾ, അതിന്റെ ചികിത്സാരികളായ ആളുകളിൽ നല്ലവരെക്കാൾ ചീത്ത ആളുകൾ, ചൂഷണത്തിന്റെ ആളുകൾ, കള്ളന്മാർ, തട്ടിപ്പ് വീരന്മാരാണ് കൂടുതലെന്ന വസ്തുത അവഗണിക്കുന്നില്ല. എന്നാൽ ഇങ്ങനൊരു ചികിത്സയുണ്ടെങ്കിൽ, അഥവാ തൊണ്ണൂറ് ശതമാനം അബദ്ധവും തട്ടിപ്പും ചൂഷണവുമാണെങ്കിൽ തന്നെ പത്ത് ശതമാനം യാഥാർത്ഥ്യമുണ്ടെങ്കിൽ ആ യാഥാർത്ഥ്യം നാം തിരിച്ചറിയണമല്ലോ. അതുകൊണ്ട് എന്താണ് രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, പൈശാചികമായ രോഗങ്ങൾ, എന്താണ് പൈശാചികത, എന്താണ് പിശാച് ബാധ എന്ന് നാം പഠിക്കണം. എന്താണ് പിശാച് ബാധ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ശൈത്വാൻ മാനസികമായി മനുഷ്യനെ തകർക്കുവോ? സാമ്പത്തികമായി തകർക്കുവോ? മനുഷ്യന്റെ ശാന്തി കെടുത്തുമോ? അങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്നത് ആ ഒരു ചോദ്യത്തിന് മറുപടി ഒറ്റ വാക്കിൽ മറുപടി പറയാൻ പറ്റില്ല. ആദ്യം ശൈത്താനെ കുറിച്ച് പഠിക്കണം. എന്താണ് ശൈത്താൻ? അത് പഠിച്ചിട്ടല്ലേ അതിന്റെ ബാധ പഠിക്കല്. എന്താണ് ശൈത്താൻ? പരിശുദ്ധ ഖുർആൻ പറയുന്നു, സൂറത്തുൽ കഹ്ഫിൽ ഇന്ന് പാരായണം ചെയ്ത സൂറയിൽ കാണാം, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ്. ഇബ്ലീസ് ഒഴിച്ച് എല്ലാ മലക്കുകളും ആദമിന് സുജൂദ് ചെയ്തു. എന്നിട്ട് പറയാം, കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബി. ഇബ്ലീസിനെ അല്ലാഹു പരിചയപ്പെടുത്തുന്നു സൂറത്തുൽ കഹ്ഫിലൂടെ. കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബി. ഇബ്ലീസ് ആരായിരുന്നു? കാന മിനൽ ജിന്നി, അവൻ ജിന്ന് വർഗത്തിൽപ്പെട്ട ആളായിരുന്നു. ജിന്ന് വർഗത്തിന്റെ പിതാവാകുന്നു ഇബ്ലീസ്. അബുൽ ജാൻ, അബുൽ ജാൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹി. ജിന്ന് വർഗത്തിന്റെ പിതാവായിരുന്നു ഇബ്ലീസ്. ഫഫസഖ അൻ അംരി റബ്ബി, അള്ളാഹുവിനെതിര് പ്രവർത്തിച്ചു, അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച കാരണത്താൽ അവൻ ജിന്ന് വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, ആട്ടിയോടിക്കപ്പെട്ടു, അവൻ റജീമായി, അവൻ ലഈനായി, അവൻ എല്ലാ ലോക സജ്ജനങ്ങളായ ആളുകളുടെ ശാപത്തിന് പാത്രമായി. അപ്പൊ കാന മിനൽ ജിന്നി, ജിന്ന് വർഗത്തിൽപ്പെട്ട ആളായിരുന്നു. ചില ആളുകൾ പറയും ജിന്നോ, ഏ ജിന്നൊന്നുമില്ല, നമ്മൾ കാണുന്നില്ലല്ലോ, കാണാത്തൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. വേറൊരു വിഭാഗം മുസ്ലിങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗം പണ്ഡിതന്മാർ, ഞാൻ പേര് പറഞ്ഞ് ആക്ഷേപിക്കുന്നില്ല, മുസ്ലിങ്ങളിലുള്ള ഒരു വിഭാഗം പണ്ഡിതന്മാർ ഖുർആനിന് പരിഭാഷ എഴുതിയിടത്ത് എഴുതി ചേർത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഒരുപക്ഷെ വായിച്ചു കാണും. ജിന്ന് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ദൃഷ്ടിയിൽ കാണാത്ത ഒരു വിഭാഗമൊന്നുമല്ല. ജിന്ന് എന്ന് പറഞ്ഞാൽ കാട്ടുജാതി മനുഷ്യന്മാരാണ്. കാട്ടുജാതി മനുഷ്യന്മാർ, നമ്മുടെ ഈ മൂന്നാർ ഇടുക്കി ജില്ലയിലെ വന വനമേഖലകളിലൊക്കെ താമസിക്കുന്ന കാടന്മാർ. ജന്ന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്നിട്ട് അതിന് അർത്ഥം പറയുന്നുണ്ട്, ജന്ന എന്ന് പറഞ്ഞാൽ മറഞ്ഞു എന്നാണ്. മറഞ്ഞു, സമൂഹത്തിന്റെ ജനങ്ങളുടെ മുഖ്യധാരയിലേക്ക് വരാതെ, ജനങ്ങളുടെ മുന്നിലേക്ക് വരാതെ ജിന്ന്, സംസ്കാരമില്ലാത്ത മലപ്പുറം കാക്കാമാർക്കൊക്കെ ഉള്ള പേരാണ് ജിന്ന്. മനസ്സിലായോ? അപ്പൊ ജനങ്ങളിലേക്ക് ഇറങ്ങി വരാതെ മറഞ്ഞ് സംസ്കാരമില്ലാതെ നിൽക്കുന്ന കാടന്മാരായ ജനതയാണ് ജിന്നുകളെന്ന് പറയുകയും എഴുതുകയും ചെയ്ത യുക്തിവാദി മുസ്ലിങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അത്തരക്കാർക്ക് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് ഇല്ല. കാരണം ജിന്ന്, ഇൻസ്, ഇൻസ്, ജിന്ന് എന്ന് രണ്ടും വേറെ വേറെയായി ഖുർആൻ എത്ര സ്ഥലത്താ പറഞ്ഞത്? പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം തന്നെ സൂറത്തുൽ ജിന്ന് ആണ്. ജിന്ന് അധ്യായം. ഞാൻ എണ്ണി നോക്കി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ ജിന്നിനെ കുറിച്ച് എത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്? എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത് മുപ്പത്തൊൻപത് സ്ഥലങ്ങളിൽ ജിന്നിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ദൃഷ്ടിയിൽപ്പെടാത്ത ഭാഗങ്ങൾ ഉണ്ടായേക്കാം. ഇൻഡെക്സ് വെച്ച് നോക്കിയപ്പോ ജിന്നിനെ കുറിച്ച് മുപ്പത്തി ഒൻപത് ഭാഗങ്ങളിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ജിന്നിനെ കുറിച്ച് തന്നെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജിന്നുണ്ട്, അതിൽ വിശ്വസിക്കാത്തവന് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് ഇല്ല. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ പല കാര്യങ്ങളിലും വിശ്വസിക്കുന്നവരാണ് ഭക്തന്മാരായ അള്ളാഹുവിന്റെ ആളുകൾ. ഭക്തന്മാരായ മുത്തഖികൾ ആരാണെന്നറിയോ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ പലതിലും വിശ്വസിക്കേണ്ടി വരും. എന്നിട്ടാ വയുഖീമൂന സ്വലാ വയുതൂന സക്കാ എന്ന് പറഞ്ഞത്. ഏത് അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിച്ചതിന് ശേഷമാണ് എന്തുള്ളത്? അത് അള്ളാഹുവിൽ മാത്രമല്ല, മലക്കുകളിൽ വിശ്വസിക്കണം, ജിന്നുകളിൽ വിശ്വസിക്കണം, ഖുർആൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കണം. അത് ദൃശ്യമായ ദൃശ്യമായതാണെങ്കിലും അദൃശ്യമായതാണെങ്കിലും വിശ്വസിക്കണം. എന്നിട്ടാ നിസ്കാരം നിർബന്ധമുള്ളൂ. അതുകൊണ്ട് പ്രിയരെ, ജിന്നിനെ കുറിച്ച് ഒരുപാട് ഭാഗങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ഉണർത്തുന്നുണ്ട്. സൂറത്തുൽ ജിന്നിന്റെ ഭാഗത്ത്, അതുപോലെ തന്നെ മറ്റു ഒരുപാട് സൂറകളിൽ ജിന്നിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. ഉദാഹരണത്തിന് ചില ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്. ഖുൽ, നബിയെ, അങ്ങ് അങ്ങയുടെ അങ്ങയിൽ വിശ്വസിച്ച ജനതയോട് പറയുക, അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്. നിങ്ങൾ അറിയാത്തൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. എന്തറിയോ? അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്, ജിന്ന് വിഭാഗത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ നമ്മുടെ ഖുർആനോത്ത് കേട്ടിട്ടുണ്ട്. അവർ വന്നതും കേട്ടതും നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ എല്ലാ ഗൈബും അദൃശ്യമായതും അറിയുന്ന, അദൃശ്യമായി നിലകൊള്ളുന്ന ജിന്ന് വർഗത്തെ പടച്ച റബ്ബ് പറഞ്ഞു തരുന്നു. എന്താ പറഞ്ഞു തരുന്നത്? അന്നഹുസ്തമഅ നഫറും മിനൽ ജിന്ന്, ജിന്ന് വിഭാഗത്തിലെ ഒരു കൂട്ടം ഒരു കൂട്ടം പരിശുദ്ധ ഖുർആൻ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്. കേട്ടിട്ടെന്താ കേട്ടിട്ടെന്താ അവർ പ്രതികരിച്ചത്? ഫഖാലൂ ഇന്നാ സമിഅ്നാ ഖുർആനൻ അജബാ. വളരെ അത്ഭുതകരമായ ഒരു ഖുർആൻ ഞങ്ങൾ കേട്ടു എന്നവർ പ്രതികരിച്ചു. അവർ പറഞ്ഞതാ, അത്ഭുതകരമായ ഖുർആൻ കേട്ടല്ലോ എന്നിട്ടുള്ള പ്രതിക. പിന്നെ എന്തായി? അതും ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. വഇദ് സറഫ്നാ ഇലൈക വഇദ് സറഫ്നാ ഇലൈക നഫറം മിനൽ ജിൻ യസ്തമിഊനൽ ഖുർആൻ. നിങ്ങളിലേക്ക് ഒരു വിഭാഗം ജിന്നുകളെ നാം തിരിച്ചുവിട്ടു നബിയെ, ഒരു വിഭാഗം ജിന്നുകളെ അങ്ങയിലേക്ക് നാം തിരിച്ചുവിട്ടു. യസ്തമിഊൻ, അവർ ഖുർആൻ കേട്ടു. അങ്ങനെ ഫലമ്മാ ഹളറൂഹു ഖാലൂ അൻസിതു, അവർ ഖുർആൻ ഓതുന്ന സദസ്സിലെത്തിയപ്പോ അവർ അവരിലെ ഒരു വിഭാഗത്തോട് പറഞ്ഞു, അൻസിത്തു, മിണ്ടാണ്ടിരിക്കടാ, ഖുർആനാ ഓതുന്നത്. അപ്പൊ അവർ ശബ്ദം ഉണ്ടാക്കുന്നു മനസ്സിലായി. അപശബ്ദങ്ങൾ ഉണ്ടാക്കല്ലേ, അൻസിത്തു, ശരിക്ക് ശ്രദ്ധിച്ചു കേട്ടോ പരിശുദ്ധ ഖുർആൻ. ഫലമ്മാ ഖളൗ വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ. ഇത് പൂർത്തീകരിച്ചപ്പോ, ഖുർആൻ പാരായണം അവസാനിച്ചപ്പോ എന്താ അവർ ചെയ്തത്? ഈ അത്ഭുതകരമായ ഖുർആൻ കേട്ടു, അതവർ ആസ്വദിച്ചു, അവരെല്ലാവരും ശ്രദ്ധിച്ചു കേട്ടിട്ട് പിന്നെന്താ ചെയ്തത്? വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ, അവരുടെ വിഭാഗത്തിലേക്ക്, ജിന്ന് വർഗത്തിലേക്ക് ഇവിടെ ഖുർആൻ ഓതുന്ന സദസ്സിൽ സന്നിഹിതരായിരുന്ന ജിന്നുകൾ ചെന്നിട്ട് പ്രബോധനം നടത്തി. ഇവർ മുസ്ലിങ്ങളായി. ആര്? ഇവിടെ വന്ന ജിന്നുകൾ ഇസ്ലാം മതം ആശ്ലേഷിച്ച് അവരുടെ വിഭാഗത്തിലേക്ക് തിരിച്ചു ചെന്നിട്ട് എന്തു പറഞ്ഞു? പ്രബോധനം നടത്തി. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. നിങ്ങൾ സാധാരണ കേൾക്കുന്ന ആയത്ത്, ജിന്നിനെയും ഇൻസിനെയും നാം സൃഷ്ടിച്ചത് എൻ്റെ അബ്ദുകളായി, എൻ്റെ ദാസന്മാരായി, മുസ്ലിങ്ങളായി മാറാൻ വേണ്ടി മാത്രമാണെന്ന് അള്ളാഹു പറഞ്ഞല്ലോ. അപ്പൊ അവരിലേക്ക് പ്രബോധനമുണ്ട്, ശറഇന്റെ കീർത്തനകളുണ്ട്. എങ്ങനെയാണ് ജിന്നുകൾ ഖുർആൻ ഓതുന്ന സദസ്സിലെത്തിപ്പെട്ടത്? എങ്ങനെ? അതിനും കാരണം ഖുർആനിൽ തന്നെ കാണാം. എങ്ങനെ അവരവിടെ എവിടെ എത്തിപ്പെട്ടത്? ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സുപ്രഭാതത്തിൽ തന്റെ സ്വഹാബികളിൽ ഒരു വിഭാഗത്തോടൊപ്പം ചില സ്വഹാബിമാരോടൊപ്പം സൂഖ് ഉഖാലിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഉഖാൽ പട്ടണത്തിലേക്ക് നബിയും ഒരു വിഭാഗം സ്വഹാബികളും യാത്ര ചെയ്യുകയാണ്. അവർ യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു പ്രഭാത സമയത്ത് വഴിമധ്യത്തിൽ അവർ സുബഹി നമസ്കരിക്കാൻ ഇറങ്ങി. ആ പ്രദേശത്തിന്റെ പേരാണ് നഖ്ല. നഖ്ല എന്ന് പറയുന്ന പ്രദേശത്ത് സുബഹി നമസ്കരിക്കാൻ വേണ്ടി നബിയും സംഘവും ഇറങ്ങി. സുബഹി നമസ്കരിച്ച സമയത്ത് അപ്പോഴാണ് ഒരു പറ്റം ജിന്നുകൾ അതുവഴി വന്നത്. എന്തേ വരാൻ കാരണം? അതെന്താ കാരണം? അവർ ആകാശലോകങ്ങളിൽ സ്വൈരവിഹാരം നടത്തുന്ന വിഭാഗമായിരുന്നു. ആകാശലോകങ്ങളിൽ സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ള വിഭാഗമായിരുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ മലക്കുകൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്, ഭൂമിയിൽ നടപ്പാക്കാനുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതൊക്കെ ഇവർ കട്ടുകേട്ടിരുന്നു. ജിന്ന്, പിശാചുക്കൾ എവിടെ? വാനലോകത്ത്, ആകാശത്ത്. ഇങ്ങനെ ഇവർ സുഗമമായി ആകാശങ്ങളിലൂടെ സഞ്ചരിക്കുകയും ആകാശത്ത് മലക്കുകളുടെ ചർച്ച കട്ടുകേൾക്കുകയും ചെയ്തിരുന്നു. ഇതിവരെ പതിവായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഭയങ്കര സെക്യൂരിറ്റി, വാനലോകത്ത് വലിയ പാറാവുകാർ, അതുപോലെ തന്നെ അവിടെ തീ തീയുണ്ടകളാകുന്ന മിസൈലുകളും മാലാഖമാരുടെ സെക്യൂരിറ്റിയും ഒന്നാകെ ആകാശത്ത്. എന്ത് പറ്റിപ്പത്? ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവമുള്ളത്. ആകാശലോകങ്ങളിൽ ഇഷ്ടം പോലെ സഞ്ചരിക്കാൻ നമുക്ക് അവസരമുണ്ടായിരുന്നല്ലോ, സ്വാതന്ത്ര്യമുണ്ടായിരുന്നല്ലോ. എന്തേ സെക്യൂരിറ്റിയുടെ എണ്ണം കൂട്ടിയത്? പാറാവുകാർ കൂടിയത് എന്തുകൊണ്ട്? നമ്മെ തകർക്കാൻ എന്തിനാണ് അവിടെ തീ മിസൈലുകൾ സംവിധാനിച്ചത് എന്ന് പിശാചുക്കൾ പരസ്പരം പറയുകയും അവർ ഭൂമിയിലൂടെ ഒരു സഞ്ചാരം നടത്തിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അപ്പൊ എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടെ ജിന്നുകളുടെ സ്വാതന്ത്ര്യവും ശക്തിയും അള്ളാഹു നിയന്ത്രിച്ചു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടുകൂടെ ജിന്നുകളുടെ ശക്തിയും സ്വാതന്ത്ര്യവും അള്ളാഹു ഒന്ന് നിയന്ത്രിച്ചു വെച്ചു.